എടവിലങ്ങ് മഹൽ കമ്മിറ്റിയും എടവിലങ്ങ് മഹൽ യൂത്ത് ഫോറവും സംയുക്തമായി ഇശൽ നിലാവ് സംഘടിപ്പിച്ചു. സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി മഹൽ പ്രസിഡന്റ് അബ്ദുൽ സലീം ഉദ്ഘാടനം ചെയ്തു.
എടവിലങ്ങ് മഹലും എടവിലങ്ങ് യൂത്ത് ഫോറവും കൂടി സംഘടിപ്പിക്കുന്ന ഈ പരിപാടി നമ്മുടെ ബലിപെരുന്നാൾ ആഘോഷത്തോടു കൂടി അത് നടത്തണമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇത്രയും ചുരുങ്ങിയ സമയങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചത്. എല്ലാവർക്കും ഇങ്ങനെ ഒന്നിച്ചുകൂടാ, നമ്മുടെ വീടുകളിൽ നിന്ന് എല്ലാ സഹോദരി സഹോദരന്മാർക്കും കുട്ടികൾക്കും ഇങ്ങനെ ഒന്നിച്ചുകൂടാ എന്നുള്ളൊരു ഒരാഘോഷ പരിപാടിയുമായിട്ടാണ് ഇത് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കുറച്ച് നേരമെങ്കിലും മൊബൈലിൽ നിന്ന് രക്ഷപ്പെടുകയും അല്ലെങ്കിൽ ടി വിയുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് നമ്മുടെ ഈ സദസ്സിൽ വന്നിരിക്കുമ്പോൾ കുറച്ചുകൂടെ സന്തോഷം എല്ലാവർക്കും തോന്നുന്നു എന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും വളരെ സന്തോഷം നിറഞ്ഞ ഈ സുദിനത്തിൽ നമ്മളെ ഇങ്ങനെ ഈ പരിപാടി സംഘടിപ്പിച്ച മഹല്ല് യൂത്ത് പ്രവർത്തകരെ ആദ്യമായി അനുമോദിക്കുകയാണ്. കാരണം നമ്മുടെ കുട്ടികളുടെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമ്മൾ ഇതേപോലെ അവാർഡ് ദാനം എല്ലാ സ- എല്ലാ വിഭാഗക്കാരെയും കൂടി യോജിപ്പിച്ചുകൊണ്ട്, ഇപ്പം ഈ നമ്മുടെ മഹലിൽപ്പെട്ട, ഈ മഹലിൻ്റെ പരിധിയിൽപ്പെട്ട എല്ലാ വിഭാഗക്കാരെയും ജാതിമത ഭേദമന്യേ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നമ്മൾ അനുമോദിക്കുകയുണ്ടായിരുന്നു. നമ്മുടെ പള്ളിയുടെ അകത്ത് വെച്ചിട്ട് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞു, പള്ളിയുടെ അകത്ത് വെച്ച് എല്ലാ ആൾക്കാരെയും വിളിച്ചുകൂട്ടി നമ്മളൊരു പരിപാടിയാണ് നടത്തിയിരുന്നു. വളരെ നല്ല ഒരു പരിപാടിയായിരുന്നു ചെയ്തത്. ഈ പ്രാവശ്യം നമ്മളിങ്ങനെ തീരുമാനിച്ചത് അതൊന്ന് വിപുലമായിട്ട് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി, ഒരു ഒരു എന്താ പറ- പറയാ, ഒരു ആഘോഷ പ- പരിപാടി പോലെ എല്ലാവർക്കും ആസ്വദിക്കാനും ആഹ്ലാദിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി തിരഞ്ഞെടുത്തത്.
യൂത്ത് ഫോറം പ്രസിഡന്റ് ഷിയാസ് അധ്യക്ഷത വഹിച്ചു. മഹൽ ഇമാം സി കെ മുഹമ്മദ് നജീബ് സന്ദേശം നൽകി. കൊച്ചിൻ ഷെരീഫ് മുഖ്യാതിഥിയായിരുന്നു. Programme committee convener P M Ansal നന്ദി പറഞ്ഞു. ഇശൽ നിലാവിന്റെ ഭാഗമായി S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. തുടർന്ന് എടവിലങ്ങ് വോയിസ് ഓഫ് സിംഫണിയുടെ കലാകാരന്മാർ നടത്തിയ ഗാനമേളയും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
വാരികിൽ വന്നിടയൂറുന്നിസാവരാ പരിശ.